നമസ്കാരം, ഞങ്ങളുടെ ഒരു ക്രിസ്മസ് വില്ലേജിലാണ്. എവിടെയാണ് ഈ ക്രിസ്മസ് വില്ലേജ്?
നമ്മുടെ അങ്കമാലി സീമാസിൽ.
അങ്കമാലി സീമാസിലെ ക്രിസ്മസ് വില്ലേജിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഈ ക്രിസ്മസ് വില്ലേജിൽ എന്തൊക്കെയാണെന്നായിരിക്കും, ജെന്റ്സിനും ലേഡീസിനും കുട്ടികൾക്കും ഒക്കെ ഉള്ള നിരവധി ഡ്രസ്സുകൾ, അത് പ്രത്യേക സെക്ഷനായിട്ട് വെച്ചിരിക്കുകയാണ്. കുട്ടികളുടെ ഡ്രസ്സ്, ലേഡീസിന് ഇവിടെയൊക്കെ പ്രത്യേക ഡ്രസ്സുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ അപ്പുറത്ത് സാരികൾ, അങ്ങനെ എന്തൊക്കെ വേറെ ഉള്ള പറഞ്ഞു കൊടുക്കൂ.
ഒത്തിരി കളക്ഷൻസ് നമ്മളിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, വൈറ്റിലൊക്കെ അടിപൊളി ചുരിദാർ സെറ്റ് ആണിത്.
റെഡില് ഈ വൈറ്റ് റെഡ് ആണല്ലോ.
റെഡിലും ഉണ്ട്. യാ,
പിന്നെ അവിടെ ഷർട്ട്, പല വിധത്തിലുള്ള ഷർട്ടുകൾ കണ്ടില്ലേ, റെഡിലുള്ള പല വെറൈറ്റീസ് ആണ് ഉള്ളത്. ഓക്കെ,
കിഡ്സിന് പറ്റിയ അടിപൊളി ഫ്രോക്ക് കളക്ഷൻസ് ഉണ്ട്. കൂടാതെ ടീനേജ് സെക്ഷനും പറ്റിയ അടിപൊളി കുർത്തീസ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാട്ടോ, ഇത് ഗംഭീരമായിട്ടുണ്ട്. അപ്പൊ ആരത് ആദ്യം വന്ന് കൊണ്ടുപോകണം എന്ന് നോക്കിയാൽ മതി, കിട്ടുന്ന സാധനമാണ്. സാരി എടുക്കുന്നവർക്കുള്ള അടിപൊളി കളക്ഷൻസ് ആണ് ഈ കാണുന്നത് മുഴുവൻ അല്ലേ? ഇതൊക്കെ ഇട്ട് നോക്കിയേ, കണ്ടാ, അതാ വെച്ച് നോക്കിയേ, സൂപ്പർ അല്ലേ?
യാ ചേട്ടാ, ഇത് വേണ്ടത് ഞങ്ങളുടെ സ്വന്തം യൂണിറ്റിൽ നിന്ന് മേക്ക് ചെയ്തെടുക്കുന്ന കേട്ടോ.
സ്വന്തം യൂണിറ്റിൽ നിന്ന് മേക്ക് ചെയ്തിട്ടുള്ള സാരീസ് ആണ് ഇതൊക്കെ. 50% ഡിസ്കൗണ്ട് ആണ്. ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ, അല്ലെങ്കിൽ നിങ്ങൾക്ക് 50% എന്ന് പറയാം. ഈ ഒരു സാരി സെക്ഷനാണത്.
അതെ ചേട്ടാ, കണ്ടോ ഈ കാണുന്ന ഈ സാരീസ് എല്ലാം ഇപ്പോൾ 50% ഓഫറിലാണ് കിട്ടുന്നത്.
ഇത് 1730 രൂപ വരെ സാരിയാണ്, ഹാഫ് വരുള്ളൂ.
അപ്പൊ അതിന്റെ ഹാഫ് വരും.
ഇതും 1750 രൂപ വരെ സാരിയാണ്.
അതെ അതെ, അപ്പൊ അതിന്റെ പകുതി വില.
ഇത് 2200 രൂപ വരെ സാരിയാണ്. ഇത് 4010, അതിനൊക്കെ പകുതിയാണ്.
യാ, അതിന്റെതൊക്കെ
അപ്പൊ ഇതേമാതിരിയുള്ള പല പല വെറൈറ്റി സാരീസാണ് അവിടെ ഉള്ളത്. എല്ലാത്തിനും പകുതി വില മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, ഈ ബ്ലൗസുകളൊക്കെ എന്താ വില?
ഇതെല്ലാം പകുതി വില, പകുതി വില.
പകുതി വിലയാണ്. അപ്പം ഏത് തരം ബ്ലൗസ് എടുക്കാം നിങ്ങൾക്ക് അല്ലെ? 700 വരെ 350 റുപ്യക്ക് വരുള്ളൂ അല്ലേ? ആ റേഞ്ചിലുള്ള എല്ലാ ബ്ലൗസുകളും നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് എടുക്കാം.
പകുതി വിലയിൽ ഇപ്പൊ കസ്റ്റമേഴ്സിന് കിട്ടും.
അടിപൊളി ഓഫർ. ഇതെന്തൊക്കെയാ സെക്ഷൻ?
ഇത് ചുരിദാർ സെറ്റാണ്.
ആ,
ഇതെല്ലാം ഇപ്പോൾ ക്രിസ്മസ് സ്പെഷ്യൽ ഓഫർ ആയിട്ട് നമ്മൾ പകുതി വിലക്കാണ് കൊടുക്കുന്നത്.
പകുതി വിലക്കാണ് കൊടുക്കുന്നത്. ഇത് 2080 ആണ് അതിന്റെ പകുതി വില.
80.
ഇതുമാതിരി 2500 സംതിങ് ഉണ്ട് അതിന്റെ പകുതി വില.
അതിന്റെ
ഇത് 1700 സംതിങ് ഉണ്ട് അതിന് പകുതി വില. ഇത് നല്ല മെറ്റീരിയൽസ് ആണ്, നല്ല നല്ല ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. 50%-ലാണ് നമുക്ക് കൊടുക്കുന്നത്.
ഇത് ക്രിസ്മസ് ആയിട്ട് ചേച്ചിമാർക്കൊരു സ്പെഷ്യൽ ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി പാർട്ടി വെയർ ചുരിദാറിന്റെ ഒരു വമ്പിച്ച കളക്ഷൻ തന്നെ നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഇപ്പൊ നമ്മള് എന്തിലാ കൊടുക്കുന്നത്?
50%, 50%-ലാണ് കൊടുക്കണം.
യാ,
ഇതിന് ഡെയിലി വെയർ ഇവിടെ ഉണ്ട്. ഇത് 700 600 ആ റേഞ്ചിൽ വരുന്ന ഡെയിലി വെയറുകളാണ്. ഇതിനൊക്കെ പകുതി, ഇതൊക്കെ പകുതിയാണ്. ഈ ഒരു സെക്ഷൻ മുഴുവൻ ഹാഫാണ്, ഹാഫ് റേറ്റേ വരുന്നുള്ളൂ കേട്ടോ.
ഇത് വേണ്ട, ഇതിന് 300 സംതിങ്ങേ വരുന്നുള്ളൂ കേട്ടോ. അടിപൊളി കോട്ടൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ ഒക്കെ വരുന്നത്. അടിപൊളി ഒരുപാട് വെറൈറ്റി കളക്ഷൻ തന്നെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കിഡിലൻ സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ മറ്റൊരു കിഡിലൻ ഐറ്റം നിങ്ങൾക്കൊരു 50% കാണിച്ചു തരാം. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതെന്താ പേര്?
സറാറ.
സറാറ.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
പൊളി.
ചേട്ടാ, നമുക്ക് സറാറയിൽ മാത്രമല്ല ലാച്ചയിൽ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതെല്ലാം ഇപ്പൊ നമ്മൾ എങ്ങനെ തരുന്നേ?
50% ആണ് ഇവിടുത്തെ ലാച്ചയും തരുന്നത്, സറാറയും കിട്ടുന്നത്. അടിച്ചു പൊളിച്ചു പോരെ. ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ വീടുകളിൽ ഒരുപാട് അതിഥികളൊക്കെ വരും. അപ്പൊ അവർക്കൊക്കെ നമുക്ക് വിരിച്ചു കൊടുക്കാനായിട്ട് അടിപൊളി ബെഡ്ഷീറ്റുകളുടെ കളക്ഷൻ ഉണ്ട്. അതിന് 50% ഉള്ളൂ. ഇത് ഇവിടെ വെച്ചേക്കുന്നു ബെഡ്ഷീറ്റ് മേള 50% മാത്രം എന്ന് പറഞ്ഞാൽ പകുതി വിലക്ക് അല്ലേ?
യാ, ഇത് റെഡ് ആൻഡ് വൈറ്റിലെ അടിപൊളി റണ്ണിങ് മെറ്റീരിയലിന്റെ ഒരു വമ്പിച്ച കളക്ഷൻ തന്നെ
വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഇഷ്ടം പോലെ കണ്ടത് അടിപൊളി കളക്ഷൻസ് ആണ്. ലോഡ് കളക്ഷൻ ഉണ്ട്.
ഇത് നമ്മളിപ്പോ നിൽക്കുന്നത് ടീനേജ് സെക്ഷനിലാണ്.
ആ,
ഇവിടെ ഒത്തിരി ഐറ്റംസിന് ഓഫേഴ്സ് ഉണ്ട്, അതും പകുതി വിലയിലാണ്.
ഏതൊക്കെയാ?
ഈ കാണുന്ന ടോപ്സ് ആവട്ടെ, ക്രോപ്പ് ടോപ്സ്, jeans, kurtis, അങ്ങനെ ഒത്തിരി ഐറ്റംസിനുണ്ട്.
ക്രോപ്പ് ടോപ്പ് ആ എല്ലാം
ജസ്റ്റ് ഒക്കെ ഇവിടെ വന്നിട്ട് കാണും.
കാണണം. പക്ഷെ എല്ലാത്തിനും ഇല്ല എന്നില്ല പറഞ്ഞൂടെ?
അതെ അതെ,
എല്ലാത്തിനും ഇല്ല കേട്ടോ.
എല്ലാത്തിനില്ല, ഇവിടെ വന്നിട്ട് കാണും.
റെഡ് ആൻഡ് വൈറ്റിൽ ഇത്രയും കളക്ഷൻ എവിടെയും കിട്ടും?
എവിടെയും കിട്ടത്തില്ല. ഇത് നമ്മുടെ അങ്കമാലി സീമാസ് മാത്രമേ കിട്ടത്തുള്ളൂ.
അങ്കമാലി സീമാസിൽ മാത്രം കിട്ടുന്ന റെഡ് ആൻഡ് വൈറ്റ് കളക്ഷൻസ് ആണ്. അങ്കമാലിയിൽ കുട്ടികൾക്ക് ഒരു ഗംഭീര കളക്ഷൻ ആയിട്ട് ഒരു ഫ്ലോർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സീമാസ്.
ഇത് നമ്മളിപ്പോ നിൽക്കുന്ന കുട്ടികളുടെ ഒരു മായ ലോകത്താണ് കേട്ടോ. ഒരു വമ്പിച്ച കളക്ഷൻ തന്നെ ഉണ്ട് റെഡ് ആൻഡ് വൈറ്റില്. നോക്കിയേ,
കുട്ടികൾക്ക് ചെറിയ കുട്ടികൾ മുതൽ 13 വയസ്സുള്ള കുട്ടികൾക്കുള്ള ക്രിസ്മസിന്റെ എല്ലാവിധ കളക്ഷൻസും എല്ലാ ഡ്രസ്സുകളും ഉണ്ട്. മാത്രമല്ല എല്ലാ കളക്ഷൻസും ഓക്കെയാണ് അല്ലേ?
അതെ, ഇത് ചേട്ടനക്ക് പറ്റിയ അടിപൊളി ഷർട്ടൊക്കെ കാണിച്ചു തരാം. അതെല്ലാം എങ്ങനെയൊക്കെയാലും കിട്ടുക?
50 ആണോ?
യാ, ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
ഒന്നെടുത്താലും ഒന്ന് ഫ്രീ. ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രല്ല, നമുക്ക് ജീൻസ് ആവട്ടെ, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
കാർഗോസ് ഇവിടെ ഇരിക്കുന്നതൊക്കെ ഈ ഒരു സെക്ഷനിൽ വരുന്നതൊക്കെ 1 to 1 ആണല്ലേ?
ആ, ഈ യാ, അതെ അതെ, എങ്ങനെ വേണമെങ്കിലും പറയാം.
ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ, അല്ലെങ്കിൽ 50%, എങ്ങനെ വേണമെങ്കിലും പറയാം. ഓക്കെ, അടിപൊളി. ഇതാ നല്ല കാർഗോസ് ഒക്കെ നല്ല സ്റ്റൈലായിട്ടുള്ള സാധനങ്ങളാണ്. നിങ്ങളിതാ നോക്കിക്കോ, കിട്ടില്ലൻ സാധനങ്ങളാണ് കേട്ടോ.
ഈ കാണുന്ന
ബർമുഡാസും 3/4 50%.
പകുതി വില.
അങ്കമാലി സീമാസ് വെഡിങ്സ് കളക്ഷനിലെ ക്രിസ്മസ് സെയിലിനെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഓരോ 3000 രൂപ പർച്ചേസിനും ഒരു കേക്ക് ഫ്രീ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും 50% ജെൻസിനും ലേഡീസിനും കിഡ്സിനും ഒക്കെ ഒരു 50% വരെ പല സെക്ഷനുകളിലും നിങ്ങൾക്ക് ഓഫർ ഉണ്ട്. വരാൻ മറക്കരുത്. ബിഗ് സെയിലിലേക്ക് ഞങ്ങളെല്ലാവരെയും.
സ്വാഗതം ചെയ്യുന്നു.